അപ്പോൾ ഈദ് മുബാറക്. ഇതാണ് നമ്മളെ പെരുന്നാളിന്റെ ബീഫ് ദമ്മ് ബിരിയാണി. അങ്ങനെ ചെമ്പ് തുറന്നു ഓക്കെ, എന്തൊക്കെ ഇടില്ല സാധനം കേട്ടോ. ബീഫൊക്കെ നോക്ക്, ബീഫും ആ മസാലയും, ഓ സ്മെല്ല് ഒരു രക്ഷയില്ല. പിന്നെ നമ്മളെ കച്ചമ്പർ അച്ചാർ, നാരങ്ങ അച്ചാർ, പുതിന ചമ്മന്തി, പപ്പടം, ഇതൊക്കെ മതിയല്ലേ നമ്മളെ പെരുന്നാൾ പൊളിക്കാൻ. അങ്ങനെ എന്റെ സ്വന്തം പ്ലേറ്റിലേക്ക് കുറച്ച് ബിരിയാണി, ഇത്തിരി ബിരിയാണി, കച്ചമ്പർ. ബിരിയാണിക്ക് കച്ചമ്പറില്ലാതെ എന്താ ഒന്ന് ആലോചിക്കാൻ പറ്റുന്നില്ല. പിന്നെ അച്ചാർ, നാരങ്ങ അച്ചാർ, ഓ ആ കടുക് വറുത്തത് നോക്ക്. പിന്നെ ചമ്മന്തി, പുതിന തേങ്ങ ചമ്മന്തി, അത് പിന്നെ പൊളി കേട്ടോ. പിന്നെ പപ്പടം, പപ്പടമൊക്കെ പൊടിച്ച് കഴിക്കണം. അങ്ങനെ ബിരിയാണി സെറ്റായി. പ്ലേറ്റ് നോക്ക്, ഓ അടിപൊളിയല്ലേ. അങ്ങനെ ബിരിയാണി മസാല ഒക്കെ പാടെ കൂട്ടി കുഴച്ചിട്ട് കുറച്ച് ബീഫിന്റെ കഷ്ണമൊക്കെ എടുത്തിട്ട് അങ്ങനെ കഴിക്കാം. ഓ ഓ ഒരു രക്ഷയില്ല, സൂപ്പർ കേട്ടോ. പൊളി. ഓ ഇനി ബിരിയാണിയിലേക്ക് കുറച്ച് ചമ്മന്തി, കച്ചമ്പർ, നാരങ്ങച്ചാറിന്റെ കുറച്ചും പിന്നെ ഒരു പപ്പടത്തിന്റെ കഷ്ണം അങ്ങനെ കുഴച്ചിട്ട് ബീഫ് ഒരു കഷ്ണം അതിന്റെ മുകളിലാണ് വെക്കും. എന്നിട്ട് ഇങ്ങനെ ഉരുട്ടി ഉരുട്ടിയിട്ട് ഓ നോക്കി, ഓ ഓ സൂപ്പർ കേട്ടോ.